ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും D4 Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പം നമ്മളിന്ന് ഒരു സീരിയസ് ആയിട്ടുള്ള വിഷയമാണ് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം എന്തായാലും ഇത് നമ്മുടെ പെറ്റ് ലവേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതും തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. ഗായ്സ്, അപ്പം നമ്മുടെ മൃഗങ്ങളുടെ ചെവിയിൽ ഒരു ടൈപ്പ് മൈറ്റ്സ് വളരുന്നുണ്ട്. അപ്പം അവരെ പറ്റിയാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇത് നമ്മുടെ മുയലിന് ആദ്യം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുയലെപ്പോഴും ഇങ്ങനെ ചെവി ബാക്കിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോഴാണ് നമ്മളിത് ശ്രദ്ധിക്കുന്നത്, എന്താ അതിങ്ങനെ തൂങ്ങി സൈഡിലിരിക്കുന്നത്, എന്താ സംഭവം നമുക്ക് മനസ്സിലായില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ മുയലിനെ പിടിച്ച് നോക്കുന്ന ടൈമിലാണ് അതിൻ്റെ ചെവിയിൽ നമ്മളിത് കാണുന്നത്. ചെവിയിൽ ഒരു ഗ്രേ കളറായിട്ട് പുറത്തേക്ക് ഇങ്ങനെ ഒരു പുറ്റു പോലെ ഒരു സാധനം നമ്മുടെ ചെവീൻ്റെ പുറം വരെ, നമ്മുടെ അല്ല മുയലിൻ്റെ ചെവീൻ്റെ പുറം വരെ ഇങ്ങനെ വന്നിരിക്കുന്നു. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു ഗ്രേ കളറിൽ ഉള്ളൊരു സാധനം ഇങ്ങനെ വന്നിരിക്കുന്നത്. ഞങ്ങൾ ഞെട്ടിപ്പോയി, ദൈവമേ ചെവീൻ്റെ ഉള്ളിൽ എന്താ ഇത് സംഭവം നമുക്ക് മനസ്സിലായില്ല. അങ്ങനെ വേഗം മുയലിനെ എടുത്ത് നമ്മൾ ചെവീൻ്റെ ഉള്ളിലത്തെ ആ സാധനങ്ങളെല്ലാം എടുത്ത് കളഞ്ഞു. അങ്ങനെ മുയലിൻ്റെ അടുത്ത് മാന്തൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങി കൊടുത്തെങ്കിലും അതിൻ്റെ ചെവീൻ്റെ അത് കുറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് ചത്തുപോവുകയാണ് ചെയ്തത്. അപ്പം ഇങ്ങനെ മുയലിന് വന്ന് മുയലൊക്കെ ചത്തുപോയി. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ആരെ കിട്ടിയത്, നമുക്ക് 3 പൂച്ചക്കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഒരുത്തനെ മറ്റേ ആ സാധനം പിടിച്ചുകൊണ്ട് പോയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം ഈ നമുക്കുണ്ടായിരുന്ന ഈ 3 പേരുടെ ചെവിയിൽ നമ്മളെന്ത് ഈ മൈറ്റ്സിനെ വീണ്ടും നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവരുടെ ചെവിയിൽ നിറച്ച് ഈ മൈറ്റ്സിനെയാണ് നമുക്ക് കാണാനായിട്ട് ഇടയായത്. ഞങ്ങളങ്ങനെ നമുക്കിത് എങ്ങനെയാണ് ഇതിൻ്റെ സിംറ്റംസ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പൂച്ച, ഇത് പട്ടികൾക്കും മൃഗങ്ങൾക്കൊക്കെ പൊതുവേ വരുന്നൊരു അസുഖമാണ് കേട്ടോ. അപ്പം നമ്മളെ ഇത് പകർച്ചവ്യാധിയുള്ളൊരു അസുഖമാണ്. അതുകൊണ്ട് തന്നെ പൂച്ചയിൽ നിന്നും പട്ടിയിലേക്കും പട്ടിയിൽ നിന്ന് പല പല പട്ടികളിലേക്കും മൃഗങ്ങളിലേക്കൊക്കെ ഇതിങ്ങനെ വ്യാപിക്കുന്ന ഒരു ടൈപ്പ് മൈറ്റുകളാണ് കേട്ടോ. അപ്പം ഇത് നമുക്ക് നമ്മുടെ നേക്കഡായിട്ടുള്ള ഐസിൽ നമുക്കിത് കാണാൻ സാധിക്കില്ല. നമ്മൾ വല്ല മറ്റേ സാധനം ഉണ്ടല്ലോ, അതിൻ്റെ പേരെന്താ, നമ്മുടെ മറ്റേ മൈക്രോസ്കോപ്പിലൊക്കെ വെച്ച് നോക്കിയാലാണ് നമുക്കിത് കറക്റ്റായിട്ട് കാണാൻ പറ്റുള്ളൂ. അത്രയ്ക്കും മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ മൈറ്റുകളാണ്. പക്ഷേ ഇത് ഈ നമ്മുടെ പെറ്റ്സിനെ, നമ്മൾ വളർത്തുന്ന, നമ്മൾ സ്നേഹിച്ച് വളർത്തുന്ന നമ്മുടെ പെറ്റ്സിനെ മരണത്തിലേക്ക് വരെ കൊണ്ടെത്തിക്കുന്ന ഒരു മൈറ്റുകളാണിത്. അപ്പം ഞാൻ പറഞ്ഞില്ല, നമ്മുടെ മുയലുകൾ അത് വന്ന് ചത്തുപോയി. അപ്പം പിന്നെ നമ്മൾ കണ്ടത് നമ്മുടെ പൂച്ചകളിലാണ്. അപ്പോൾ ബാക്കിയുള്ള ക്യാറ്റ്സിൻ്റെയൊക്കെ ചെവി പിടിച്ച് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് വേറെ ആരുടെ ചെവിയിൽ അതില്ലായിരുന്നു. ഇവർക്ക് 3 പേർക്കുമാണ് ഉണ്ടായിരുന്നത്.
അപ്പോൾ ഇവരെ നമുക്ക് കാട്ടിൽ നിന്നാണ് കിട്ടിയത്. അപ്പം അവിടെ നിന്ന് വല്ല ജീവികളുടെ അടുത്ത് നിന്നും പകർന്നാണോ എന്നൊക്കെ നമുക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. അപ്പം ഇത് എങ്ങനെയാണ് നമ്മളിത് കണ്ടുപിടിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഇവർ കാണിക്കുന്ന സിംറ്റംസ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് അവർ ഭയങ്കര വീക്കായിരിക്കും, അതുപോലെ തന്നെ ഭയങ്കര ക്ഷീണമായിരിക്കും നമ്മുടെ പൂച്ചകൾക്ക്, പിന്നെ നമ്മുടെ മൃഗങ്ങൾക്ക് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ എപ്പോഴും ഒതുങ്ങിയിരിക്കുന്നു, അവരുടെ ആക്റ്റീവായ ആ ഒരു എനർജിയൊക്കെ അവർ എന്താ പറയുക ഇല്ലാതെ അവർ ഒതുങ്ങി മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ ചെവി എപ്പോഴും കുടഞ്ഞുകൊണ്ടിരിക്കും, എപ്പോഴും ചെവി ഇങ്ങനെ ചൊറിഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ കണ്ണപ്പനൊക്കെ ഭയങ്കര കരച്ചിലാണ്, ചെവിയൊക്കെ ചൊറിഞ്ഞിട്ട് ഇങ്ങനെ കിടന്ന് കരയും കേട്ടോ. അപ്പം ചെവി ഭയങ്കര ചൊറിച്ചിലായിരിക്കും അവർക്ക്. നമ്മൾ കണ്ടാൽ തന്നെ നമ്മളത് വേഗം നമ്മൾ നോക്കണം അതെന്താ സംഭവം എന്ന്. അതേപോലെ തന്നെ എപ്പോഴും തല ഇങ്ങനെ കുടഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഈ വക കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ പനി വരാൻ ചാൻസ് ഉണ്ട്, അതുപോലെ തുമ്മലൊക്കെ ഉണ്ടാവാനുള്ള ചാൻസും കൂടി ഉണ്ട് കേട്ടോ. അപ്പം പലർക്കും പല രീതിയിലാണ് ഇത് അഫക്റ്റ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ കണ്ട സ്ഥിതിക്ക് നമ്മുടെ മടിയിലൊക്കെ വന്നിരിക്കുമ്പം ഇതെന്താ നോക്കാൻ വേണ്ടി ഞങ്ങൾ ചെവിയിലേക്ക് ലൈറ്റ് അടിച്ച് നോക്കുമ്പോഴാണ് ചെവീൻ്റെ പുറത്ത് വരെ ഇങ്ങനെ ഈ സാധനം ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ അതെന്താ സാധനം എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ആക്ച്വലി ഇത് ഇയർ വാക്സ് ആണ്. അപ്പം ആ ഇയർ വാക്സിൻ്റെ കളറ് വന്നിട്ട് ഈ ഒരു ഗ്രേ കളറിലേക്ക് വന്നിട്ട് പുറ്റു പോലെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ പുറത്തേക്ക് വന്നിട്ട് ഇങ്ങനെ തള്ളിയിരിക്കുകയാണ്. അപ്പം തന്നെ നമുക്ക് കാര്യം മനസ്സിലായി, നമ്മുടെ മുയലിനുണ്ടായത് സംഭവം. ഇനി ഇവരെ ജീവി പിടിച്ചു കഴിഞ്ഞാൽ ചില ജീവികളെ ഇതുങ്ങൾ ഞാൻ പറഞ്ഞില്ല മരണത്തിൻ്റെ വക്കിലേക്ക് വരെ ഇത് എത്തിക്കും. നമ്മുടെ മുയൽ ചത്തുപോയി. അപ്പോൾ ഇത് കണ്ടപാടെ നമ്മൾ വേഗം ടെൻഷൻ അടിച്ചു. പിന്നെ നമ്മൾ വേഗം ഒരു പ്ലക്കർ എടുത്തിട്ടുണ്ടായിരുന്നു, പ്ലക്കറും എടുത്തു. അതുപോലെ തന്നെ ഒരു പാത്രം എടുത്തിട്ട് ഈ ചെവീൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളിത് എടുത്ത് കളയാൻ തുടങ്ങി. അപ്പോൾ ഇവരാണെ കിടന്ന് കരച്ചിലെന്ന് പറഞ്ഞാൽ കരഞ്ഞ് മാന്തി കരഞ്ഞ് നമുക്ക് ഒരിടത്ത് മാന്തി കിട്ടാതെയൊക്കെ നോക്കണ്ടേ, മാന്തും കടിയും കിട്ടാതെ. അങ്ങനെ നമ്മുടെ മണിക്കുട്ടി ഒന്ന് സഹിച്ച്, മണിക്കുട്ടിയാണൊന്ന് സഹിച്ചിരുന്നത്. പോലെ കുഞ്ഞും കണ്ണപ്പനൊക്കെ ഭയങ്കര കാർച്ചയായിരുന്നു. അങ്ങനെ നമ്മളൊരു തുണിയും കൊണ്ട് അവരിങ്ങനെ പൊതിഞ്ഞ് പിടിച്ചിട്ട് ഇത്രയും സേഫാക്കിയാണ് അവരുടെ ചെവിയിൽ നിന്ന് നമ്മൾ എടുത്തത് കേട്ടോ. അപ്പോൾ എടുത്തു കഴിഞ്ഞ് പാത്രത്തിലേക്ക് ഇട്ട സമയത്ത് ഞാൻ നോക്കുമ്പോണ്ട് ഈ പാത്രത്തിൽ കൂടി നിറച്ചിങ്ങനെ എന്താ നമ്മൾ ഉറുമ്പ് കൂട്ടി പോയിട്ട് തൊട്ട് കഴിഞ്ഞാൽ ഉറുമ്പുകളൊക്കെ കൂടി ഇങ്ങനെ പറക്കില്ലേ, അതേപോലെ ഈ പാത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു വെള്ള വെള്ള സാധനങ്ങൾ ഇങ്ങനെ പരന്നിങ്ങനെ നടന്നു പോകുന്നു. ഇത് കണ്ടപ്പോഴേക്കും ഞെട്ടിപ്പോയി, ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനങ്ങനെ ഇത് നോക്കി കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞു വെള്ള കുഞ്ഞു പ്രാണികൾ നമ്മൾ ഈ എടുത്തിട്ട അവരുടെ ചെവിയിൽ നിന്ന് എടുത്തിട്ടതിനകത്ത് നിന്ന് പ്രാണികളിങ്ങനെ പാത്രം നിറച്ചിങ്ങനെ പരന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് മനസ്സിലായി ആ മൈറ്റാണ് ഈ മൈറ്റ് എന്നുള്ള കാര്യം. അങ്ങനെ ഈ സാധനങ്ങൾ നമ്മൾ അവരുടെ ചെവിയിൽ നിന്ന് എടുത്തതിനകത്ത് നിന്ന് നിറച്ചും അതിൻ്റെ മുട്ടയും അതിനെയും കൂടിയാണ് നമ്മൾ ഈ പുറത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നത് നമുക്ക് മനസ്സിലായി. അതിനോടൊപ്പം ബ്ലഡും അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം തന്നെ പഴുപ്പും അവരുടെ ചെവിയിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ എന്തുമാത്രം വേദന സഹിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യം നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. നമ്മുടെ ചെവിയിലേക്കൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക് ഗൈസ്, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല അല്ലേ? ചെവി വേദനയൊക്കെ വന്നാലുള്ള അവസ്ഥ അറിയാലോ. അങ്ങനെ നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങൾ ഭയങ്കരമായിട്ട് കരഞ്ഞു. അങ്ങനെ നമ്മൾ ഇവരുടെ ചെവിയിൽ നിന്ന് ഈ സാധനത്തിനെ എടുത്തിട്ട് ഞാൻ വെറുതെ ഒന്ന് പൊട്ടിച്ചു നോക്കി. അപ്പോൾ ടക്കെന്നുള്ള ഒച്ചയും കേട്ടു. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇതാ മൈറ്റ് തന്നെയാണ്. അങ്ങനെ ഇനി ഇതിനെന്താ അടുത്ത പ്രതിവിധിയും ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഹോസ്പിറ്റലിൽ പോയി ഇവർക്ക് മരുന്ന് വാങ്ങി കൊടുക്കാതെ ഇത് കുറയില്ല. കാരണം പുറമേ നമ്മൾ ഒന്നും ഒഴിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ഉള്ളിലും കൂടി അവർക്ക് കഴിക്കാനുള്ളത് കൊടുക്കണ്ടേ. കാരണം ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് പനിയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ വെരി വീക്കാണ്, അവരുടെ ആരോഗ്യം വളരെ ഡൗൺ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെന്താക്കി, നമ്മൾ ഹോമിയോ ഡോക്ടറെ എടുത്താൽ പോയി, നമ്മൾ മൃഗ ഡോക്ടറെ അടുത്ത് പോയില്ല കേട്ടോ, നമ്മൾ ഹോമിയോ ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ ഹോമിയോയിൽ എന്തിനുള്ള മരുന്ന് നമുക്കുണ്ടല്ലോ. അപ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തം ഡോക്ടറിൻ്റെ അടുത്ത് പോയി, ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ ഈ കാര്യമൊക്കെ പറഞ്ഞ് ഡോക്ടറിൻ്റെ അടുത്ത് നമ്മൾ മരുന്ന് വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മരുന്ന് പിന്നെ ഇവരുടെ ചെവിയിൽ ഒഴിക്കുമ്പോഴേക്കും ഇവർ കിടന്ന് അലറി പൊളിക്കും കേട്ടോ, ഭയങ്കര കരച്ചിലാണ്. കാരണം ഹോമിയോ മരുന്ന് നിങ്ങൾക്ക് അറിയാലോ, നല്ല പുകച്ചിലൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ അങ്ങനെ ഇവർക്ക് മരുന്ന് നമ്മൾ ചെവിയിലും കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ വയറ്റിലും അവർക്ക് ഉള്ളി കഴിക്കാനും കൊടുത്തു. അങ്ങനെ ഏകദേശം ഒരു 3-4 ദിവസത്തിനുള്ളിൽ അവരുടെ ഇയർ വാക്സ് പഴയ രീതിയിലായി. അപ്പോൾ പൂച്ചകളുടെ ഇയർ വാക്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമായിരിക്കും, ഒരു നല്ല ബ്രൗൺ കളറിലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതാണ് കറക്റ്റ് ഒരു അതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഈ മൈറ്റ്സിൻ്റെ ആക്രമണം കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്തത് നമ്മുടെ കണ്ണപ്പനായിരുന്നു. അവൻ്റെ ചെവിയും കൊണ്ട് അവൻ ഇങ്ങനെയായിരുന്നു നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. ഇത് കാണുമ്പോൾ നമുക്ക് ചിരി വരും, പക്ഷെ അതനുസരിച്ച് നമുക്ക് വിഷമം വരും. അപ്പോൾ കണ്ണപ്പൻ നോക്കുന്നതൊക്കെ ഇങ്ങനെയായിരുന്നു, നമ്മളൊക്കെ വിളിക്കുമ്പോൾ ഇങ്ങനെ നോക്കണം, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് പോകുന്നത്, എന്നിട്ട് ബാലൻസ് ഇല്ലാതെ ഇങ്ങനെ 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 വീഴാനൊക്കെ പോകും. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ ചെവീൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഇയർ ബാലൻസ് ഉള്ളത്. അപ്പോൾ ആ ബാലൻസ് ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും കിടന്നു പോകും, ആ അവസ്ഥയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെവിയിലേക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എഫക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ മൃഗങ്ങളൊന്ന് സൈഡായിരുന്നാൽ തന്നെ നമ്മളത് എന്താണെന്നുള്ള കാര്യം ശരിക്കും നമ്മൾ അന്വേഷിക്കണം. അപ്പോൾ അങ്ങനെ എന്തായാലും ഇവരുടെ ചെവിയിൽ നിന്നുള്ളത് ഇയർ വാക്സ് കറക്റ്റായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു ബ്രൗൺ കളറുള്ള രീതിയിലാണ് ഇയർ വാക്സ് നമുക്ക് കാണേണ്ടത്. പിന്നെ അത് കഴിഞ്ഞ പാടെ നമ്മൾ ഇവരെ കുളിപ്പിച്ച് കഴിഞ്ഞ് ചെവിയിൽ ബഡ്സൊക്കെ ഇട്ട് കൊടുത്ത് ചെവി നല്ല വൃത്തിയാക്കി മരുന്നൊക്കെ കൊടുത്തു. ഇപ്പോൾ അവർക്ക് നോ പ്രോബ്ലം, ഒരു കുഴപ്പമില്ല. പിന്നെ ആ മരുന്ന് തീരുന്നോടം വരെ നമ്മൾ അവർക്ക് മരുന്ന് കൊടുത്തുകൊണ്ടും ഇരിക്കണം. അപ്പം ഈ മൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെവിയിൽ നിന്ന് ഭയങ്കരമായിട്ടുള്ള ആക്രമണമാണ്. അപ്പം ഇത് മുട്ടയിട്ട് പറത്തിയ ഒരു വലിയ മൈറ്റിനെ ഞങ്ങൾക്ക് ഒരുത്തൻ്റെ ചെവിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിതിനെ കണ്ട് ഞെട്ടിപ്പോയി.
അപ്പം അവരുടെ ചെവി ഞാൻ പറഞ്ഞില്ല ബ്ലഡൊക്കെ വന്ന് ആകെ സീനായിരുന്നു. ഇപ്പം എന്തായാലും അവർക്കൊരു കുഴപ്പമില്ല. അപ്പം ഇങ്ങനത്തെ ക്യാറ്റ് ലവേഴ്സിനോടാണ് ഞാൻ പറയുന്നത്, ക്യാറ്റ് ലവേഴ്സിനോടല്ല പെറ്റ് ലവേഴ്സിനോട്. അപ്പം എന്താ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെന്ത് ചെയ്യുക, നമ്മളത് മനസ്സിലാക്കി അവർക്ക് എന്തെങ്കിലും വീക്ക്നെസ്സൊക്കെ വന്നാൽ നമ്മളത് മനസ്സിലാക്കി അവർക്ക് വേണ്ട കാര്യങ്ങൾ എന്തായാലും ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ അവർ കൈവിട്ട് പോകും നമ്മൾ ശ്രദ്ധിക്കാതെ ഇരുന്നാൽ കേട്ടോ. അപ്പം ഈ സംഭവം എനിക്ക് നിങ്ങളോട് പറയണം തോന്നി. കാരണം നിങ്ങൾക്കും പെറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവരെ സംരക്ഷിക്കുക എന്നുള്ളത് ഉറപ്പ് വരുത്തുക കേട്ടോ ഗായ്സ്. അപ്പം ഞാൻ ദിവന്മാരെ 3 പേരെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാ നമ്മുടെ മണിക്കുട്ടി, നമ്മുടെ കുഞ്ഞു, നമ്മുടെ കണ്ണപ്പനും. അപ്പം ഈ നമ്മുടെ ഈ കണ്ണപ്പനാണ് ചെവി ഇങ്ങനെ ആക്കിക്കൊണ്ട് നടന്നുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ഇവർക്കിങ്ങനെ തോളിലൊക്കെ കയറിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവരെ ഈ കണ്ണപ്പൻ്റെ നഖം നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് നഖമാണ് നമ്മുടെ കണ്ണപ്പനുള്ളത്. അപ്പം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഇവരുടെ ചെവിയിലായിരുന്നു നമ്മളെന്ത് ഈ മൈറ്റ്സിനെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം എന്തായാലും ഇവരിപ്പോൾ എന്തായാലും ഓക്കെയാണ്, നമുക്ക് എന്തായാലും സന്തോഷമുണ്ട് ഇല്ലേ ചക്കരെ? അപ്പം കണ്ണപ്പൻ കരയുന്നുണ്ട്, അവന് നിലത്തിറങ്ങാനാന്ന് തോന്നുന്നു കേട്ടോ. ഇതേ നമ്മുടെ മണിക്കുട്ടി ഇതേ കിടന്നുറങ്ങാനുള്ള പരിപാടിയാണെന്നാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. ആ വിടാട്ടോ. അതുപോലെ തന്നെ നമ്മൾ പൂച്ചേനെയും പട്ടീനെയും ഒക്കെ ആയാലും നമ്മൾ കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ കണ്ണും മൂക്കും ചെവിയൊക്കെ നമ്മളെപ്പോഴും തന്നെ ഒന്ന് വൃത്തിയാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം അവരുടെ കണ്ണിൽ നിന്നുള്ളതും മൂക്കിൽ നിന്നുള്ളതൊക്കെ നമ്മുടെ മേത്തൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് കുറേ ബാക്ടീരിയാസാണ്, അലർജി പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ അവരുടെ ചെവിയിൽ ഇയർ വാക്സ് ഒക്കെ പുറത്തേക്ക് വന്നിരിക്കുവാണെങ്കിൽ തന്നെ നമ്മളതൊരു നനഞ്ഞ തുണിയും കൊണ്ട് തുടയ്ക്കുകയോ അല്ലെ അവരെ ഇടയ്ക്കൊന്ന് കുളിപ്പിക്കുന്നത് നല്ലതാണ്. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ ചൂടാണ്. പിന്നെ അതുപോലെ തന്നെ ബഡ്സൊക്കെ ഇട്ടിട്ടായാലും അവരുടെ ചെവിയിലുള്ള ഇയർ വാക്സ് ഒക്കെ നമ്മൾ എടുത്ത് കളയണം. അത് അവർക്ക് വളരെ അസ്വസ്ഥതകൾ ഉണ്ടാക്കും. അപ്പം ഇയർ വാക്സിൻ്റെ കളർ ചേഞ്ച് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുന്നേ വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ മൈറ്റ്സ് വേറെ മൃഗങ്ങളിലേക്ക് പടരാൻ വളരെ എളുപ്പമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂച്ചകളുടെ ഇയർ വാക്സ് എല്ലായിടത്തും തന്നെ എന്താ പറയുക അതിൻ്റെ ഇത് പോകും. അപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പട്ടികളിലേക്കായാലും വേറെ മൃഗങ്ങളിലേക്കായാലും ഇത് പെട്ടെന്ന് തന്നെ പടർന്നു പിടിക്കും. അപ്പം മനുഷ്യന്മാരിലത് അത് നമ്മുടെ മേത്ത് കയറി നമുക്ക് അങ്ങനെ എഫക്റ്റ് ചെയ്യില്ല. പക്ഷേ അത് നമുക്ക് ചൊറിച്ചിലും തുമ്മലൊക്കെ ഉണ്ടാകും. അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മളെ മനുഷ്യന്മാരുടെ മേത്തേക്ക് പറ്റിയാൽ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇവരെ നമ്മൾ ക്ലീനാക്കുന്ന സമയത്ത് കൈ നല്ല കഴുകി വൃത്തിയാക്കി ഗ്ലൗസ് ഇടുവാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ അങ്ങനെ ഇവരെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ പാടെ കുളിച്ച് കയറുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ആ മൈറ്റ്സ് നമ്മുടെ മേത്തിരുന്ന് നമുക്ക് ചൊറിച്ചിൽ വരും, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകും. അപ്പോൾ വൃത്തിയായിട്ട് തന്നെ അവരെ നമ്മൾ കെയർ ചെയ്യാൻ വേണം, വൃത്തിയായിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അവരെ കൈകാര്യം ചെയ്യാൻ വേണം. അപ്പം ഈ മൈറ്റ്സുകൾ വേറെ ജീവികളിലേക്ക് പടരാതിരിക്കാനും കൂടി നമ്മൾ അതിനുള്ള കാര്യം നോക്കണം. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ വേഗം പോയിട്ട് മരുന്ന് വാങ്ങി കൊടുക്കുക എന്നുള്ളത് വേറെ രക്ഷയില്ല. അപ്പോൾ തുള്ളിമരുന്നാണല്ലോ നമുക്ക് കിട്ടുക. അപ്പോൾ മോസ്റ്റ് എഫക്റ്റീവാണ് നമ്മുടെ മരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതുങ്ങൾ ആ മരുന്ന് ചെന്ന് കഴിയുമ്പോൾ വേഗം തന്നെ നമുക്കെന്ത് അതുങ്ങൾ ചത്തു പോകാനായിട്ട് സാധിക്കും. പിന്നെ ഇയർ വാക്സ് ഞാൻ പറഞ്ഞല്ലോ പഴയതുപോലെ തന്നെ ആകും. അപ്പോൾ ഇവർക്കൊന്ന് കുറഞ്ഞു വന്ന് കണ്ടപ്പോഴാണ് നമുക്ക് സത്യം പറഞ്ഞാൽ സമാധാനമായത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ജീവികളിൽ ഇങ്ങനത്തെ മാറ്റങ്ങളൊക്കെ കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങളത് നോക്കണം എന്താ സംഭവം എന്ന്. അപ്പം ഈ കാര്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് അർജൻറ്റായിട്ട് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ആ ടൈമിൽ വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ എന്ന് ഞാൻ വിചാരിക്കുവാണേ. ബൈ. വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല പറയാൻ.